നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്ന് പറയുമ്പോഴും ദിവസവും എല്ലായിടത്തും നിന്നും ആത്മഹത്യാ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെടാറുണ്ട്. പല കാരണങ്ങൾ കൊണ്ടാണ്, അല്ലെങ്കിൽ ജീവിക്കാൻ മുൻപിൽ ഒരു വഴിയില്ലാതെ വരുമ്പോൾ, അല്ലെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധി കൊണ്ടൊക്കെ ആത്മഹത്യ ചെയ്യുന്ന വാർത്തകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെടാറുള്ളത്. പലപ്പോഴും ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്ത് കണ്ടെത്തുമ്പോൾ അതിൽ എന്താണ് കാരണമെന്ന് പോലും കണ്ടുപിടിക്കാൻ പോലീസിനെ കൊണ്ട് സാധിക്കാതെയും വരാറുണ്ട്. ഇപ്പോഴിതാ ആന്ധ്രാപ്രദേശിൽ സംഭവിച്ച ഒരു ആത്മഹത്യയുടെ ഭയപ്പെടുത്തുന്ന വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. അനന്തപൂരിലെ നാരായണ കോളേജിലെ ഇന്റർ കോളേജ് ഒന്നാം വർഷ വിദ്യാർത്ഥിയാണ് മൂന്നാം നിലയിൽ നിന്ന് ചാടി ജീവനൊടുക്കിയത്. ഇതിന്റെ ദൃശ്യങ്ങളാണ്, അതായത് ഈ കോളേജ് ക്ലാസ് റൂമിലുള്ള CCTV ദൃശ്യവും അതുപോലെ തന്നെ വരാന്തയിലുള്ള CCTV ദൃശ്യങ്ങളടക്കമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പ്രചരിക്കുന്നത്. ഇതിന്റെ ഭയാനക വീഡിയോ കണ്ട സോഷ്യൽ മീഡിയയിലെ ആളുകളെല്ലാം തന്നെ കമന്റിലൂടെ എന്താണ് ഇതിന് കാരണമെന്ന് അന്വേഷിക്കുകയാണ്. 23-ന് രാവിലെ 11:55 സംഭവം നടക്കുന്നത്. ക്ലാസ്സിലെ CCTV ദൃശ്യങ്ങളാണ് ആദ്യം കാണിക്കുന്നത്. അതിൽ വിദ്യാർത്ഥികൾ എല്ലാവരും കൂടെ ചേർന്ന് ഒപ്പമിരുന്ന് അധ്യാപകരുണ്ട് ക്ലാസ്സിൽ, അവരെന്തൊക്കെയോ എഴുതുകയോ അതുപോലെ തന്നെ പഠിക്കുകയും ചെയ്യുന്നതാണ് കാണാൻ സാധിക്കുന്നത്. പെട്ടെന്ന് ക്ലാസ്സിൽ സഹപാഠികൾക്കൊപ്പം ഇരുന്ന ചരൺ എന്ന വിദ്യാർത്ഥി പൊടുന്നനെ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് നടന്ന് വരാന്തയിലേക്ക് നടക്കുകയാണ്. ഈ സമയത്ത് തന്നെ ക്ലാസ്സിൽ അപ്പുറത്തിരുന്ന വിദ്യാർത്ഥികളും അതുപോലെ തന്നെ മറ്റു സഹപാഠികളെല്ലാം തന്നെ എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ അന്താളിച്ചു നിൽക്കുന്നതും കാണാൻ സാധിക്കും. എന്നാൽ പിന്നീട് ഈ മൂന്നാം നിലയിലെ പാരാപെറ്റിൽ കയറി നിന്ന് താഴേക്ക് ചാടുകയായിരുന്നു ഈ പറയുന്ന വിദ്യാർത്ഥി. ഈ സമയത്ത് മറ്റ് കെട്ടിടത്തിൽ നിന്ന് ഈ ഭാഗത്തോട്ട് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന വിദ്യാർത്ഥികളെല്ലാം തന്നെ എഴുന്നേറ്റ് താഴേക്ക് നോക്കുന്നുണ്ടായിരുന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് ആർക്കും മനസ്സിലായില്ല. ഒരു നിമിഷം ഷോക്കിലായ മറ്റു വിദ്യാർത്ഥികളും അധ്യാപകനും ഒന്നും മനസ്സിലാകാതെ ഇരിക്കുന്നതും തൊട്ടു പിന്നാലെ പേടിച്ച് അങ്ങോട്ട് ഓടുന്നതും കാണാമായിരുന്നു. പിന്നീട് ഇവർ താഴേക്ക് നോക്കുകയായിരുന്നു. സംക്രാന്തി അവധിക്ക് ശേഷമാണ് ഇയാൾ രാവിലെ 9:30-ന് കോളേജിലെത്തിയത്. യുവാവിനെ കോളേജ് മാനേജ്മെന്റ് ഉടനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഡോക്ടർമാർ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. ശ്രീ സത്യസായി ജില്ലയിലെ ബത്തേനപ്പള്ളി മണ്ഡലത്തിലെ രാമപുരം ഗ്രാമത്തിൽ നിന്നുള്ള ഇന്റർമീഡിയറ്റ് വിദ്യാർത്ഥിയാണെന്ന് പോലീസ് പറഞ്ഞു. പോലീസിന് മരണകാരണം കണ്ടെത്താനായിട്ടില്ല. കുട്ടിയുടെ രക്ഷിതാക്കളുടെ പരാതിയിൽ കേസെടുത്ത് കൂടുതൽ അന്വേഷണം നടത്താനാണ് പോലീസ് ശ്രമിക്കുന്നത്. സഹപാഠികൾ പിന്നാലെ എത്തി എന്താണ് നടന്നതെന്ന് നോക്കുന്നതും CCTVയിൽ കാണാനായിട്ട് സാധിക്കും. പക്ഷേ ഇപ്പോഴും മരണത്തിന് പിന്നിലുള്ള കാരണം വ്യക്തമല്ല. സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് അന്വേഷണ സംഘം അറിയിക്കുന്നത്. ഏതായാലും ഈ നടുക്കുന്ന ആത്മഹത്യയുടെ വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം വൈറലാകുന്നത്. ശ്രദ്ധിക്കുക, ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. മാനസികാരോഗ്യ വിദഗ്ധരുടെ സഹായം തേടുന്നതിനായിട്ടും അതിജീവിക്കാൻ ശ്രമിക്കുന്നതിനുള്ള എല്ലാ സഹായവും നൽകുന്നതിനായിട്ടും ഇപ്പോൾ ദിശ ഹെൽപ്പ് ലൈൻ പോലുള്ള നമ്പറുകളെല്ലാം തന്നെയുണ്ട്. Toll free help line number 1056 അല്ലെങ്കിൽ 04712552056 എന്നാണ്.